Haydns Magic Piano Lessons ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഗീതം ശബ്ദവുമായി ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ സംഗീതത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ശബ്ദം എന്താണെന്ന് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യരുടെ കേൾവിയുടെ പരിധിക്കുള്ളിൽ വരുന്ന ശബ്ദത്തെ ആഹത ശബ്ദം എന്നാണ് വിളിക്കുന്നത്. മനുഷ്യന് കേൾക്കാൻ കഴിയാത്ത ശബ്ദം അനാഹത ശബ്ദം എന്ന് അറിയപ്പെടുന്നു. 20 ഹേർട്സ് മുതൽ 20,000 ഹേർട്സ് വരെയുള്ള ശബ്ദത്തെയാണ് നമ്മൾ ആഹത ശബ്ദം എന്ന് വിളിക്കുന്നത്. 20 ഹേർട്സിന് താഴെയും 20,000 ഹേർട്സിന് മുകളിലുമുള്ള ഫ്രീക്വൻസിയെ നമ്മൾ അനാഹത ശബ്ദം എന്നാണ് പറയുക. അനാഹത ശബ്ദം നമ്മൾ കേൾക്കുന്നില്ലെങ്കിലും പ്രകൃതിയിൽ അത് ലയിച്ചു നിൽക്കുന്നു. ഉദാഹരണത്തിന്, ഒരു വാഹനം വളരെ ദൂരെ നിന്ന് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നു എന്ന് കരുതുക. വളരെ അകലെ നിന്ന് ആ വാഹനം കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. നമ്മുടെ കേൾവിയുടെ പരിധിയിലേക്ക് ആ വാഹനത്തിൻ്റെ ശബ്ദം എത്തുമ്പോൾ മുതലാണ് നമ്മൾ ആ ശബ്ദം കേട്ടു തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മളെ കടന്ന് വാഹനം പോയതിന് ശേഷം ആ ശബ്ദം നമ്മൾ കേൾക്കാതിരിക്കുന്നു. തുടക്കം മുതൽ നമ്മൾ വാഹനത്തെ കാണുന്നുണ്ട്. നമ്മളെ കടന്ന് കുറേ ദൂരം മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോഴും നമ്മൾ വാഹനത്തെ കാണുന്നുണ്ട്. പക്ഷേ ഒരു നിശ്ചിത പരിധിയിൽ മാത്രമാണ് ശബ്ദം നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മുടെ കേൾവിയുടെ പരിധിയിലേക്ക് ആ ശബ്ദം എത്തിയപ്പോഴും അതിനുശേഷം കേൾവിയുടെ പരിധിയിൽ നിന്ന് അത് അകന്നു പോയപ്പോഴും നമ്മൾ ആ ശബ്ദം കേൾക്കാതെയായി. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കേൾവിയുടെ പരിധിയിലേക്ക് കടന്നു വരുമ്പോഴാണ് അത് ആഹത ശബ്ദമാകുന്നത്. അതിനു മുമ്പും ആ വാഹനത്തിന് ശബ്ദമുണ്ട്, അത് അനാഹത ശബ്ദമായി നമ്മുടെ അരികിൽ വരെ എത്തിയിരുന്നു. പക്ഷെ നമ്മുടെ ചെവി അതിനെ സ്വീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അതിന് സെൻസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല എന്ന് സാരം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കേൾവി സാധ്യമായ ശബ്ദത്തെക്കുറിച്ചാണ്, അഥവാ ആഹത ശബ്ദത്തെക്കുറിച്ചാണ്. ആഹത ശബ്ദം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കേൾവിയുടെ പരിധിയിൽ വരുന്ന രണ്ട് തരം ശബ്ദങ്ങൾ ചേർന്നതാണ്. രണ്ട് തരം ശബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ശബ്ദങ്ങളും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നമ്മുടെ ചെവിക്ക് ഇമ്പം ആകാത്ത ശബ്ദങ്ങളും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് തരം ശബ്ദങ്ങളെ വീണ്ടും നമ്മൾ രണ്ടായി തിരിക്കുന്നു. അതിൽ ഒന്ന് സ്ഫോടമാണ്. സ്ഫോടമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഇമ്പമില്ലാത്ത ശബ്ദങ്ങളാണ്. പ്രകൃതിയിൽ നിന്ന് കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ യന്ത്രങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമൊക്കെ കേൾക്കുന്ന ശബ്ദം സ്ഫോട വിഭാഗത്തിൽപ്പെട്ടതാണ്. എന്നാൽ ഒരു കുയിലിൻ്റെ നാദം അല്ലെങ്കിൽ ഒരു കുയിലിൻ്റെ ശബ്ദം അത് നാദവിഭാഗത്തിൽപ്പെടുന്നു. ഒരു തേനീച്ചയുടെ മൂളൽ അത് ഒരു നാദവിഭാഗത്തിൽപ്പെടുന്ന ശബ്ദമാണ്, അഥവാ സംഗീതത്തോട് ചേർന്ന് നിൽക്കുന്ന ശബ്ദമാണ്.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മനുഷ്യൻ്റെ ശബ്ദത്തിനും ഈ രണ്ട് ഭാവങ്ങളും ഉണ്ട്. നമ്മൾ സംസാരിക്കുന്ന ശബ്ദം സ്ഫോട വിഭാഗത്തിലും നമ്മൾ പാട്ട് പാടുന്ന ശബ്ദം നാദവിഭാഗത്തിലുമാണ് വരുന്നത്. അപ്പോൾ നാദത്തോട് കൂടുതൽ ചേർന്ന് നമ്മൾ പാടുമ്പോഴാണ് അതിന് ശ്രുതിയിലേക്ക് വന്നു അല്ലെങ്കിൽ സംഗീതാത്മകതയിലേക്ക് കൂടുതൽ അടുത്ത് വന്നു എന്ന് പറയുന്നത്. ശ്രുതി ചേർക്കുക അല്ലെങ്കിൽ ഷാർപ്പായിട്ട് പാടുക എന്ന് പറയുന്നത്. അഥവാ സംസാരിക്കുന്ന ശബ്ദം നമ്മൾ ഫ്ലാറ്റായിട്ടാണ്, അല്ലെങ്കിൽ സംസാരിക്കുന്നത് പോലെ പാടിയാൽ അതിന് ഫ്ലാറ്റ് എന്നാണ് പറയുക. സംഗീതത്തോട് ചേർന്ന് നിന്ന് പാടുമ്പോൾ അത് ഷാർപ്പായിരിക്കും, ഏറ്റവും ശ്രുതി ചേർത്തായിരിക്കും പാടുന്നത്. അപ്പോൾ സംഗീത ശബ്ദത്തെയാണ് നമ്മൾ നാദം എന്ന് പറയുന്നത്. ആ നാദത്തിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് അത് എത്തുമ്പോൾ, അല്ലെങ്കിൽ സംഗീത പൂർണ്ണതയിലേക്ക് ആ നാദം എത്തുമ്പോഴാണ് അത് ശ്രുതിയായി പരിണമിക്കുന്നത്. അപ്പോൾ നമുക്ക് സംഗീത സ്വരത്തോട് ചേർന്ന് നിൽക്കുന്ന നാദത്തെ എടുത്ത് ആ നാദത്തിൻ്റെ വിഭാഗത്തിലേക്ക് നമുക്ക് പഠനം ആരംഭിക്കാം. അപ്പോൾ നമ്മൾ അനാഹത ശബ്ദവും ആഹത ശബ്ദവും മനസ്സിലാക്കി. അതിൽ നമ്മൾ ആഹത ശബ്ദത്തെ എടുത്തു. ആഹത ശബ്ദത്തിൽ നിന്ന് നമ്മൾ നാദവും സ്ഫോടവും എന്താണെന്ന് മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ നാദത്തെക്കുറിച്ച് പറയാനായിട്ട് ആരംഭിച്ചു. നാദത്തിൽ വരുന്ന ശബ്ദങ്ങളാണ് ശ്രുതികൾ എന്ന് നമ്മൾ മനസ്സിലാക്കി. നാദപൂർണമായ അല്ലെങ്കിൽ സംഗീതാത്മകമായ ശ്രുതികളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, സംഗീത പൂർണ്ണതയുള്ള ശബ്ദങ്ങൾ. എന്നാൽ ഈ ശ്രുതികൾക്ക് വ്യക്തിഗതമായ ഒരു നിലനിൽപ്പുണ്ടാകുന്നത് അത് സ്വരങ്ങളായി മാറുമ്പോഴാണ്. സ്വരം എന്നതിൻ്റെ അർത്ഥം സ്വയം രഞ്ജകമായത് എന്നാണ്. അഥവാ ഒറ്റയ്ക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തത തോന്നുന്ന, ആസ്വദിക്കാൻ കഴിയുന്ന ശ്രുതികളാണ് സ്വരങ്ങൾ. ഇതാണ് നമ്മൾ സംഗീതത്തിൽ അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന സ്വരങ്ങൾ. സ, രി, ഗ, മ, പ, ധ, നി, സ എന്ന പേരുകളിൽ നമ്മൾ അല്ലെങ്കിൽ സംജ്ഞകളിൽ ഈ സ്വരങ്ങളെ അറിയപ്പെടുന്നു. ഇങ്ങനെ സ്വയം രഞ്ജകങ്ങളായ ശ്രുതികളെ അഥവാ സ്വരങ്ങളെ ചേർത്ത് വച്ച് നമ്മൾ ഒരു സ്ഥായി ഉണ്ടാക്കുന്നു. എന്താണ് സ്ഥായി അല്ലെങ്കിൽ ഒക്ടേവ്? ഒരു സാ മുതൽ അടുത്ത സാ വരെ, അല്ലെങ്കിൽ കീബോർഡിലെ ഒരു സി മുതൽ അടുത്ത സി വരെ എത്തുന്ന ഒരു സ്വര ശ്രേണിയാണ് ഒക്ടേവ് അല്ലെങ്കിൽ ഒരു സ്ഥായി. അപ്പോൾ ഒരു സ്ഥായിയിൽ വരുന്നത് സാ എന്ന സ്വരവും അതിൽ നിന്ന് ക്രമമായി ആരോഹണത്തിൽ മുമ്പോട്ട് ചെന്ന് അതേ സ്വരത്തിൽ എത്തിച്ചേരുന്ന ഇടം വരെയുള്ള 8 സ്വരങ്ങളുടെ ഒരു കൂട്ടം. ഇതിന് സ്വര അഷ്ടകം എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. ഇംഗ്ലീഷിൽ ഒക്ടേവ് എന്ന് പറയും. പൗരസ്ത്യ സംഗീതത്തിൽ സപ്തസ്വരങ്ങളെന്നാണ് പറയുന്നത്. സാ മുതൽ നീ വരെയുള്ള സ്വരങ്ങൾ, സ രി ഗ മ പ ധ നി, വീണ്ടും സ ആവർത്തിച്ച് വരികയാണ്. അപ്പോൾ ഒരു സ്വരചക്രം പൂർത്തിയാകാൻ അല്ലെങ്കിൽ സംഗീത സ്വരങ്ങൾ പാടി വരുന്നതിനൊരു പൂർണ്ണത വരണമെങ്കിൽ ആരംഭിച്ച സ്വരത്തിൽ തന്നെ അത് അവസാനിക്കുമ്പോഴാണ് ആ പൂർണ്ണത വരുന്നത്. അപ്പോൾ ആ പൂർണ്ണത വരുത്താനായിട്ട് നമ്മൾ ചേർത്ത് പാടുന്ന സായും കൂടെ ചേർത്ത് ഉള്ള സ്വര അഷ്ടകമാണ് ഒക്ടേവ്. അത് നിങ്ങൾക്ക് വ്യക്തമായെന്ന് മനസ്സിലാക്കുന്നു.
ഇതുവരെ നമ്മൾ ശബ്ദം മുതൽ സ്വരങ്ങൾ വരെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥായി വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബേസിക് നോട്ടായിട്ട് എടുത്ത സിയും ആ സി മുതൽ അടുത്ത സി വരെയുള്ള ദൂരപരിധിക്കുള്ളിൽ 7 സ്വരങ്ങളെയാണ് കണ്ടത്. ഒരു കീബോർഡിലെടുത്ത് നോക്കിയാൽ സി മുതൽ സി വരെയുള്ള 7 വൈറ്റ് കീസാണ് ഇവിടെ നമ്മൾ എടുത്തത്. C, D, E, F, G, A, B, C. Karnataka സംഗീതം ആയിട്ട് പറയുകയാണെങ്കിൽ സ, രി, ഗ, മ, പ, ധ, നി, സ. 7 സ്വരങ്ങൾക്കിടയിൽ ചില കറുത്ത കട്ടകൾ നമുക്ക് കീബോർഡിൽ കാണാൻ കഴിയും. അങ്ങനെ 5 കറുത്ത കീകളെ ഈ 7 കീകൾക്കിടയിൽ കാണാനായിട്ട് കഴിയും. അതിനെ നമ്മൾ സെമി ടോൺസ് എന്നാണ് പറയുക, അല്ലെങ്കിൽ ഹാഫ് സ്റ്റെപ്സ് എന്നാണ് അതിനെ പറയുന്നത്. ഈ സെമി ടോൺസ് കൂടെ ചേർന്ന് വരുമ്പോൾ 12 സ്വരങ്ങളാണ് ഒരു ഒക്ടേവിൽ വരുന്നത്. അഥവാ സപ്തസ്വരങ്ങളോട് 5 സ്വരങ്ങളും കൂടെ ചേർത്ത് 12 സ്വരങ്ങളാണുള്ളത്. ഭാരതീയ സംഗീത സങ്കല്പമനുസരിച്ച് ഭാവം, രാഗം, താളം ഇവ മൂന്നും ചേർന്നതാണ് സംഗീതം. ഭാരതം എന്ന ഒരു കാഴ്ചപ്പാടാണ് സംഗീതത്തെക്കുറിച്ച് ഉള്ളത്. ഏതാണ്ട് 3500ഓളം വർഷത്തെ സംഗീത പാരമ്പര്യം അവകാശപ്പെടുന്ന ഭാരത സംഗീതത്തിന് സ്വരങ്ങൾ രൂപപ്പെട്ടു വന്നതിനെക്കുറിച്ചും ഒരു സങ്കല്പമുണ്ട്, വിശ്വാസമുണ്ട്. ഏക സ്വരത്തിൽ നിന്നാണ് സംഗീതം ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. ആധാര ഷഡ്ജം ആയ സായിൽ നിന്നും തുടരെ തുടരെ വരുന്ന സ്വരങ്ങളെ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഷഡ്ജം അഥവാ സാ കണ്ടെത്തിയതിന് ശേഷം പിന്നെ തൊട്ടടുത്ത പ്രധാന സ്വരമായ പഞ്ചമം അല്ലെങ്കിൽ പായാണ് കണ്ടെത്തിയത്. ഇതിനെ അചഞ്ചല സ്വരങ്ങൾ എന്നാണ് പറയുന്നത്. ഒരൊക്ടേവിലെ മാറ്റമില്ലാത്ത സ്വരങ്ങളാണ് അല്ലെങ്കിൽ അചഞ്ചലമായ സ്വരങ്ങളാണ് അതിലെ സായും പായും അല്ലെങ്കിൽ സിയും ജിയും. അചഞ്ചല സ്വരങ്ങൾക്കിടയിൽ മറ്റ് സ്വരങ്ങൾ പിൽക്കാലത്ത് രൂപപ്പെട്ടു വന്നു എന്നാണ് സംഗീത ചരിത്രകാരന്മാർ പറയുന്നത്. ഏകസ്വരമായിട്ടാണ് സംഗീതം ആരംഭിക്കുന്നത്. ആധാര സ്വരം അല്ലെങ്കിൽ ആധാര ഷഡ്ജം കണ്ടെത്തിയതിന് ശേഷം സംഗീതത്തിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങളിലാണ് മറ്റ് സംഗീത സ്വരങ്ങൾ കണ്ടെത്തിയെന്നാണ് ഭാരതീയ സംഗീത ശാസ്ത്രം പറയുന്നത്. ഇങ്ങനെ കണ്ടെത്തിയ 12 സ്വരസ്ഥാനങ്ങളാണ് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ കാണുന്ന കീബോർഡുകളിലൊക്കെ ഈ 12 സ്വരസ്ഥാനങ്ങൾക്കുള്ള കീകളാണ് കാണുന്നത്. പാശ്ചാത്യ സംഗീതത്തിൽ ഈ 12 സ്വരങ്ങളടങ്ങുന്ന സ്വരശ്രേണിയെ സ്കെയിൽ എന്നാണ് വിളിക്കുന്നത്. പൗരസ്ത്യ സംഗീതത്തിൽ അല്ലെങ്കിൽ കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലുമൊക്കെ ഈ 12 സ്വരങ്ങൾ ചേരുന്ന ശ്രേണിയെ ഒരു രാഗമെന്നാണ് പറയുന്നത്.
വിവിധ സംഗീത സംസ്കാരങ്ങൾ രൂപപ്പെട്ടത് വിവിധ പശ്ചാത്തലങ്ങളിലായതുകൊണ്ട് തന്നെ അവിടുത്തെ സംസ്കാരവുമായും അവരുടെ ഭാഷയുമായും അത് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓരോ രാജ്യത്തും രൂപപ്പെട്ട സംഗീതം അതിലുപയോഗിക്കുന്ന സ്വരങ്ങൾ എല്ലായിടത്തും ഒന്നാണെങ്കിലും ശൈലിയുടെ വ്യത്യാസം കൊണ്ട് വളരെ വ്യത്യസ്തമായി നമുക്ക് അനുഭവപ്പെടുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ വിവിധ തരത്തിലുള്ള സംഗീത രൂപങ്ങൾ ഉണ്ട്. അതിൽ തന്നെ ശ്രദ്ധേയമായ രണ്ട് സംഗീത വിഭാഗങ്ങളാണ് ഹിന്ദുസ്ഥാനി സംഗീതവും കർണാടക സംഗീതവും. എന്നാൽ ഈ രണ്ട് ശൈലിയിലും പൊതുവായി കാണുന്നത് രാഗങ്ങളെയാണ്. രണ്ട് സംഗീത പാരമ്പര്യത്തിലും രാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും ഒരേ രാഗങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നതും. എന്നാൽ ആലാപന രീതിയിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുന്നു. നമ്മുടെ രാജ്യത്ത് തന്നെ സംഗീതത്തിൽ ആലാപന രീതിയിലും ശൈലിയിലും വ്യത്യാസമുണ്ടെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡത്തിൻ്റെ പലയിടങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് ഒന്നിനൊന്നിന് വ്യത്യസ്തമാവുക എന്നത് സ്വാഭാവികമാണ്. സപ്തസ്വരങ്ങളും അവയ്ക്കിടയിൽ വരുന്ന സെമി ടോൺസും ചേർന്നുള്ളതാണ് ഒക്ടേവ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ ഒരു ഒക്ടേവിലെ അല്ലെങ്കിൽ ഒരു സ്ഥായിയിലെ സപ്തസ്വരങ്ങളുടെ ശ്രേണിയിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ടാണ് രാഗങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നത്. അഥവാ സ്വരസ്ഥാനങ്ങളിൽ വ്യത്യസ്തത വരുത്തിക്കൊണ്ടാണ് രാഗങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്. രാഗങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി പലപ്പോഴും ടോൺസും സെമി ടോൺസും മാറി മാറി ഉപയോഗിക്കാറുണ്ട്. നമുക്കിവിടെ ഒരു ഉദാഹരണം നോക്കാം. ഇവിടെ നമ്മൾ കേട്ടത് ശങ്കരാഭരണം എന്ന രാഗമാണ്, അല്ലെങ്കിൽ സി സ്കെയിലാണ്. എന്നാൽ ഇതേ സ്കെയിലിൽ അല്ലെങ്കിൽ ഈ ശങ്കരാഭരണ രാഗത്തിൽ വരുന്ന സ്വരങ്ങളിൽ തന്നെ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ഈ സ്കെയിലിലെ തന്നെ 7 സ്വരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു രാഗമായ മായാമാളവ ഗൗള നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ സി സ്കെയിലിലെ ഡിയും എയും ഫ്ലാറ്റാക്കുകയാണ് ചെയ്തത്. അഥവാ രി, ധ എന്ന സ്വരങ്ങളുടെ അരസ്വരങ്ങൾ ആണ് ഇവിടെ ഉപയോഗിച്ചത്. ഇവിടെ രി, ധ എന്ന സ്വരങ്ങൾക്ക് പകരം അവയുടെ അരസ്വരങ്ങൾ ചേർത്തു, ബാക്കി സ്വരങ്ങൾ അതേപോലെ തുടർന്നു. അപ്പോഴാണ് ഈ രാഗം ലഭിച്ചത്. ഈ തരത്തിലാണ് രാഗങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നത്. സംഗീതത്തെ ഭാവങ്ങളുടെയും മറ്റിതര ഘടകങ്ങളുടെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നതിന് രാഗങ്ങൾ പ്രയോജനകരമാണ്.
ഈ വീഡിയോയിൽ നമ്മൾ ശബ്ദം മുതൽ രാഗങ്ങൾ രൂപപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം സംഗീതത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ നിങ്ങൾക്കുണ്ടെങ്കിലും അത് രൂപപ്പെട്ടു വരുന്നതിനെക്കുറിച്ചും അതിൻ്റെ ആദ്യപടി എന്താണെന്നതിനെക്കുറിച്ചും ഒരു നിശ്ചയം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കാരണം നമ്മൾ തുടർന്ന് മറ്റ് ഇൻസ്ട്രുമെൻറ്റുകളും സംഗീതത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും ഈ ചാനലിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. തുടർന്ന് ആ വീഡിയോകൾ വരുമ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിൽ നല്ല കമൻറ്റുകൾ ചെയ്ത് ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.